ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വർക്ക് സൈറ്റിലെ ഫോമുകൾ ഫില്ലപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്കുള്ള കമൻറ്റ് നിങ്ങൾ ഒരുപാട് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ വീഡിയോന്റെ കമൻറ്റിനുള്ള മറുപടിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കമൻറ്റ് ഇതായിരുന്നു, ആ, തെങ്ങിൻ കുഴിയും കവുങ്ങുകുഴിയും എടുക്കുന്നതിനുള്ള അളവുകൾ എങ്ങനെയാണെന്നായിരുന്നു. തെങ്ങിൻ കുഴി എടുക്കുകയാണെങ്കിൽ ഒരു മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ ഡെപ്തും ഉള്ള കുഴിയായിട്ട് എടുക്കണം. അപ്പോൾ ഒരു എം ക്യൂബ് കുഴി അതിൽ നിന്ന് കിട്ടും. പിന്നെ വരുന്നത് ഏകദേശം മഴക്കുഴി എടുക്കുന്നതിനുള്ള അതേ ഡാറ്റ തന്നെയാണ് തെങ്ങിൻ കുഴിക്ക് ഉണ്ടാവുക. അപ്പോൾ അതിനുള്ള റേറ്റ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയായപ്പം ആദ്യം ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് നാല് അഞ്ച് മൂന്ന് പെർ എം ക്യൂബിന്, ഒരു എം ക്യൂബിന് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ പോയിന്റ് നാല് അഞ്ച് മൂന്ന് എന്ന് പറയുന്നത് ഇപ്പോൾ മാറിയിട്ട് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് എട്ട് ആറ് എന്നാണ് ഒരു എം ക്യൂബിനുള്ളത്. അപ്പോൾ ഒരാൾ എടുക്കേണ്ട എം ക്യൂബിന്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒന്ന് പോയിന്റ് ആറ് എം ക്യൂബ് എടുത്തെങ്കിൽ അവർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലി കൊടുക്കാൻ പറ്റും. ഒന്ന് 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 എന്ന് പറഞ്ഞ കുഴി ഒരു കുഴി എടുക്കുകയാണെങ്കിൽ അവർക്ക് ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് എന്ന് പറയുമ്പോൾ ഒരു എം ക്യൂബ് ആവുള്ളൂ. ബാക്കി വരുന്ന പോയിന്റ് ആറ് എം ക്യൂബ് അതിൽ തന്നെ ഏഹ്, ചെയ്യാനുണ്ടാവും. അപ്പോൾ പത്താൾക്കാരെ നിയമിക്കുമ്പോൾ ഏഹ്, എത്രത്തോളം ചെയ്യണം എന്നുള്ളത് കണക്കാക്കുകയാണെങ്കിൽ അങ്ങനെ ഉള്ളതാണ് വേണ്ടത്. അപ്പോൾ ഒന്ന് പോയിന്റ് ആറ് ഇൻറ്റു പത്ത് എന്ന് പറയുമ്പോൾ പതിനാറ് കുഴി എടുക്കുകയാണെങ്കിൽ പത്ത് ആൾക്കാർ പത്ത് ആൾക്കാർ പതിനാറ് കുഴി എടുക്കാനുണ്ടാവും. ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് എന്ന് പറയുമ്പോൾ ഒരു എം ക്യൂബ് കുഴിയോ ആവുന്നുള്ളൂ, ബാക്കി പോയിന്റ് ആറുണ്ട്. അപ്പോൾ ഒരാൾക്കുള്ളതല്ലാതെ പത്ത് ആൾക്കാർക്ക് കുഴിക്കുകയാണെങ്കിൽ ഒ- ഒന്ന് പോയിന്റ് ആറ് ഇൻറ്റു പത്ത് പറയുമ്പോൾ പതിനാറ് എം ക്യൂബാണ്. പത്ത് ആൾക്കാർ പതിനാറ് കുഴി ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് എടുക്കുമ്പോൾ പതിനാറ് എം ക്യൂബ് ആവും. അപ്പോൾ പത്ത് ആൾക്കാരെ കൊണ്ട് നമ്മൾ ജനകീയ എസ്റ്റിമേറ്റ് ഉണ്ടാക്കുമ്പോൾ പത്ത് ആൾക്കാർ എത്ര കുഴി എടുക്കണം എന്നുള്ളത് പറയുമ്പോൾ പതിനാറ് കുഴി ഒരാൾ എടുക്കണം തെങ്ങിന്റെ കുഴി. അത് ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് എന്ന് പറയുന്ന പതിനാറ് കുഴി ആകുമ്പോൾ പതിനാറ് എം ക്യൂബ് ആവും. അത് തന്നെയാണ് ഒന്ന് പോയിന്റ് ആറ് ഇൻറ്റു പത്ത് ചെയ്യുമ്പോൾ അഥവാ പത്ത് ആൾക്കാർ ചെയ്യുമ്പോൾ പതിനാറ് എം ക്യൂബ് ആകുന്നത്. അപ്പോൾ തെങ്ങിന്റെ കുഴി എടുക്കുന്നതിനെ പറ്റിയാണ് നമ്മളിവിടെ പറയുന്നത്. തെങ്ങിന്റെ കുഴി ഒന്ന് ഇൻറ്റു ഒന്ന് ഇൻറ്റു ഒന്ന് എടുക്കുകയാണെങ്കിൽ പത്ത് ആൾക്കാർ പതിനാറ് കുഴി എടുക്കുക ഒരു ദിവസം എന്നുള്ളതാണ് കണക്ക്. അങ്ങനെയാണെങ്കിൽ ആ പത്ത് ആൾക്കാർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ നൽകാൻ പറ്റും. ഇനി വേറെ ഒന്നുള്ളത് കവുങ്ങിന്റെ കുഴി എടുക്കുകയാണെങ്കിൽ എങ്ങനെയെന്നുള്ളതാണ്. തെങ്ങിന്റെ കുഴി എടുക്കുന്നതാണ് നമ്മളുടെ എസ്റ്റിമേറ്റ് പ്രകാരം ഉണ്ടാവുക. കവുങ്ങിന്റെ കുഴി അല്ലെങ്കിൽ മറ്റുള്ള മാവിന്റെ മാവിന്റെ തൈകൾ വെക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ തൈകൾ വെക്കുന്നതിനുള്ളത് രണ്ടടി നീളവും രണ്ടടി വീതിയും രണ്ടടി താഴ്ചയുമുള്ള ഏഹ്, കുഴിയാണ് ഉണ്ടാവുക. രണ്ടടി എന്ന് പറയുമ്പോൾ അറുപത് സെൻറ്റിമീറ്റർ, അറുപത് സെൻറ്റിമീറ്റർ നീളം, അറുപത് സെൻറ്റിമീറ്റർ വീതി, അറുപത് സെൻറ്റിമീറ്റർ ഡെപ്ത്. അങ്ങനെ ആകുമ്പം പോയിന്റ് ആറ് ഇൻറ്റു പോയിന്റ് ആറ് ഇൻറ്റു പോയിന്റ് ആറ് ചെയ്താൽ എത്ര എം ക്യൂബ് കിട്ടുന്നോ അത് ഒന്നേ പോയിന്റ് ആറ് എം ക്യൂബിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം കുഴി എടുക്കണം എന്നുള്ളതാണ് നോക്കുന്നത്. അത് നമ്മളിവിടെ പറയാം. പോയിന്റ് ആറ് ഇൻറ്റു പോയിന്റ് ആറ് ഇൻറ്റു പോയിന്റ് ആറ് എന്ന് ചെയ്യുമ്പോൾ രണ്ടടി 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 താ- താഴ്ചയുള്ള ചെയ്യുമ്പോൾ പോയിന്റ് രണ്ട് ഒന്ന് ആറ് എം ക്യൂബാണ് ഒരു കുഴിക്ക് ഉണ്ടാവുക. അഥവാ ഈ അറുപത് സെൻറ്റിമീറ്റർ നീളവും അറുപത് സെൻറ്റിമീറ്റർ വീതിയും അറുപത് സെൻറ്റിമീറ്റർ ഡെപ്ത് ഉള്ളത് പോയിന്റ് ആറ് ഇൻറ്റു പോയിന്റ് ആറ് ഇൻറ്റു പോയിന്റ് ആറ് എന്ന് ചെയ്യുമ്പോൾ പോയിന്റ് രണ്ട് ഒന്ന് ആറ് എം ക്യൂബ് എന്ന് കിട്ടും. അപ്പോൾ ഒരു കുഴി എടുക്കുകയാണെങ്കിൽ പോയിൻറ്റ് രണ്ട് ഒന്ന് ആറ് എം ക്യൂബ് ഉണ്ടാവുക. അങ്ങനെയുള്ളത് മഴക്കുഴിൻ്റെ അതേ ഡെപ്ത് തന്നെ വരുമ്പോൾ ഒന്നേ പോയിൻറ്റ് ആറ് എം ക്യൂബ് ചെയ്തെങ്കിലേ ഉള്ളൂ അവർക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ നൽകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൊടുക്കണമെങ്കിൽ എത്ര കുഴി എടുക്കണം എന്ന് പറഞ്ഞാൽ ഒരാൾ ഏഴര കുഴി എടുക്കണം എന്ന് കിട്ടും. അതെങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ രണ്ട് ഒന്നേ പോയിൻറ്റ് ആറ് ഹരിക്കണം പോയിൻറ്റ് ഇരുന്നു രണ്ട് ഒന്ന് ആറ് കൊണ്ട് ഹരിച്ചു നോക്കിയാൽ ഏഴ് സംതിങ് ഏഴ് പോയിൻറ്റ് നാല് സംതിങ് എന്ന് കിട്ടും. അപ്പോൾ ഒരാൾ എടുക്കുന്ന കുഴി അറുപത് സെൻറ്റിമീറ്റർ അറുപത് സെൻറ്റിമീറ്റർ അറുപത് സെൻറ്റിമീറ്ററും ഡെപ്ത് ഉള്ളതാണെങ്കിൽ ഏറെ കുഴി ഒരാൾ എടുക്കണം. അപ്പോൾ അരാന്ന് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് ഈ എസ്റ്റിമേറ്റ് പ്രകാരം പത്ത് ആൾക്കാർ എടുക്കുന്നത് എഴുപത്തഞ്ച് കുഴിയായിട്ട് പറയാം. പത്ത് ആൾക്കാർ കുഴി എടുക്കുകയാണെങ്കിൽ രണ്ടടി വീതിയും രണ്ടടി നീളവും രണ്ടടി താഴ്ചയുള്ള കുഴി എടുക്കുകയാണെങ്കിൽ എഴുപത്തഞ്ച് കുഴി ഒരാൾ എടുക്കണം. അത് കവുങ്ങിൻ തൈ എന്നല്ല, ഏത് തൈകൾ വെക്കുകയാണെങ്കിലും റബ്ബറിൻ്റെ തൈയും കാപ്പി തൈയും ഒക്കെ വെക്കുകയാണെങ്കിൽ ഇതേ അളവിൽ കുഴിച്ചിട്ട് കുഴിച്ചിടുന്നത് തന്നെയാണ് നമുക്ക് എസ്റ്റിമേറ്റ് പ്രകാരം ഉണ്ടാവുക. അടുത്ത നമ്മളുടെ കമൻറ്റ്, പത്ത് ആളുകളുള്ള ഗ്രൂപ്പാണെങ്കിൽ ഒരു ഫോമും ഇരുപത് ആളുകളുള്ളതാണെങ്കിൽ എങ്ങനെയെന്നായിരുന്നു ചോദിച്ചിരുന്നത്. പത്താളുകളുള്ള ഒരു ഫോമിൽ ആദ്യം തന്നെ അനുബന്ധം ഒന്ന് ചെയ്യുകയാണെങ്കിൽ ആ പത്താൾക്കാരെ ഒരു മസ്റ്റോളിലുള്ള ആൾക്കാരല്ല, അവരുള്ളവർ അവരില്ലാത്തവരാണ്. ഓൾറെഡി പത്താൾക്കാരെ മസ്റ്റോളിലുള്ളൂ എങ്കിൽ ആ പത്ത് ആൾക്കാരെ ഒരു ഗ്രൂപ്പും അത് അവരെ ഗ്രൂപ്പ് അനുബന്ധം ഒന്നിൽ ഗ്രൂപ്പ് ലീഡർ എത്ര ആൾക്കാരുണ്ടെന്നുള്ള എഴുതി വെക്കുക. അനുബന്ധം രണ്ടിൽ ഓരോ ദിവസവും ഒരു ദിവസം ആ പത്ത് ആൾക്കാരെ എന്തൊക്കെയാണോ ചെയ്ത വർക്കുകൾ എന്നുള്ളത് അതാണ് ഡീറ്റെയിൽ ചെയ്യേണ്ടത്. അതിൽ മൺവരമ്പ് മാത്രമാണ് എടുക്കെങ്കിൽ എടുക്കുന്നതെങ്കിൽ മൺവരമ്പിൻ്റെ മുഴുവൻ ആൾക്കാർ പത്ത് ആൾക്കാരും കൂടി എടുക്കുന്നുണ്ട് മൺവരമ്പിൻ്റെ അളവും അന്ന് വൈകുന്നേരം പത്ത് ആൾക്കാരും തിരിച്ചളന്ന് നോക്കുമ്പോൾ എത്ര എടുത്തിട്ടുണ്ടോ അതും ബാക്കി ചെയ്യാനുള്ള അതുണ്ടെങ്കിൽ അതെ, അല്ലെങ്കിൽ എക്സീഡ് ആണെങ്കിൽ അത് റിമാർക്സിൽ കാണിക്കുക. ഇനി ഇരുപത് ആൾക്കാരുള്ള ഒരു വർക്ക് സൈറ്റ് ആണെങ്കിൽ ഗ്രൂപ്പ് ലീഡർമാരുടെ അളവ് രണ്ടാൾക്കാരുണ്ടാവും ഗ്രൂപ്പ് ലീഡർമാർ. അപ്പോൾ രണ്ട് ഫോം വേണം. പത്ത് ആൾക്കാരുള്ളത് അവരുടെ പേരും തൊഴിൽ കാർഡ് നമ്പറും മസ്റ്റോൾ നമ്പറും എഴുതി വെക്കാനുള്ള ഫോമാണ് അനുബന്ധം ഒന്ന്. എന്നാൽ രണ്ടാമത്തെ ഫോം ഓരോ ദിവസങ്ങളിലും ഓരോന്ന് വേണം. ആ ഓരോ ദിവസം രണ്ട് ഫോം വെച്ചിട്ട് ഓരോ ദിവസവും വേണം. അഥവാ ഇരുപത് ആൾക്കാരുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ രണ്ട് ഫോം, അങ്ങനത്തെ ആറ് ദിവസം ഉണ്ടെങ്കിൽ ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട് ഫോം ഫില്ലപ്പ് ചെയ്യാനുണ്ടാവും ഒരാഴ്ചയിലേക്ക്. അതുപോലെ ആഴ്ചയിൽ അവസാനം ചെയ്യുന്ന ഫോമാണെങ്കിൽ ഈ രണ്ട് ഫോം മതിയാവും. അഥവാ ആദ്യത്തെ പത്താൾക്കാർക്കുള്ള ഒരു ഫോമിലുള്ള കാൽക്കുലേഷനും രണ്ടാമത്തെ പത്തിലുള്ള രണ്ടാമത്തെ പത്തിലുള്ള ഗ്രൂപ്പിലുള്ള ആൾക്കാരുടെ ക്രോഡീകരണമാണ് അനുബന്ധം മൂന്നിൽ കൊടുക്കേണ്ടത്. അപ്പോൾ രണ്ട് ഫോം മതിയാവും ഒരാഴ്ചത്തേക്ക് അനുബന്ധം മൂന്ന്. പുതിയ വർക്ക് തുടങ്ങാറായിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു അടുത്ത കമൻറ്റ്. പുതിയ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ മേറ്റിൻ്റെ കൂലി എഴുന്നൂറ് രൂപ ആയിട്ടുള്ളത് കിട്ടണമെങ്കിൽ ജില്ലയിൽ നിന്നുള്ള അറിയിപ്പ് കിട്ടണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജില്ലയിൽ നിന്ന് എന്ന് അറിയിപ്പ് കിട്ടുന്നോ അതിനനുസരിച്ചിട്ട് മേറ്റുമാർക്കുള്ള കൂലി എഴുന്നൂറ് രൂപയായിട്ട് പുതിയ വർക്ക് തുടങ്ങും. അതല്ലാതെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയിൽ വർക്കിംഗ് മേറ്റ് ആയിക്കൊണ്ടുള്ള വർക്കുകൾ തന്നെയാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുമ്പോൾ ഇനി എല്ലാം ഒരു കൺട്രോളിങ്ങിലായി വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ മേറ്റുമാരുടെ എഴുന്നൂറ് രൂപ കൂലിക്ക് ജില്ലാ തലത്തിൽ നിന്ന് നിർദ്ദേശം ലഭിക്കുന്നതാണ് എന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. മേറ്റുമാരുടെ കൂലി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ എഴുന്നൂറ് രൂപ ആയി എന്ന് പറഞ്ഞ് നമ്മൾ ഒരു വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടി ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഓരോരുത്തരും, എപ്പോഴാണ് മേറ്റുമാർക്ക് എഴുന്നൂറ് രൂപ കൂലി കിട്ടുക എന്നുള്ളത്. ജില്ലയിൽ നിന്നുള്ള അറിയിപ്പ് ലഭിച്ചതിന് ശേഷം മാത്രമേ എഴുന്നൂറ് രൂപ കൂലിയിലേക്ക് മേറ്റുമാരെ നിയമിക്കുകയുള്ളൂ. അതുവരെ വർക്കിംഗ് മേറ്റ് എന്നുള്ള നിലക്ക്, ആക്ടിംഗ് മേറ്റ് എന്നുള്ള നിലക്കുള്ള കൂലിയിൽ തന്നെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയിൽ അൺസ്കിൽഡ് വേതനമായ മസ്ട്രോളിൽ, അൺസ്കിൽഡ് മസ്ട്രോളിൽ പേര് വരുത്തി മേറ്റുമാർ ഈ പറയുന്ന എല്ലാ ഫോമുകളും ഫില്ലപ്പ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനെന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ അതിന് വീഡിയോസ് ഇടുന്നതാണ്, മേറ്റുമാരുടെ കൂലി വർദ്ധിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലും നമുക്ക് ട്രെയിനിങ് കിട്ടിയ സമയത്തും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഓരോ മേറ്റുമാർക്കും എഴുന്നൂറ് രൂപ കൂലിയാക്കിയിട്ട് വർക്ക് തുടങ്ങുമോ എന്നുള്ള കണ്ടീഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അതിലിപ്പോൾ ചെറിയൊരു തിരുത്തുണ്ട്. അവർ ജില്ലാ ലെവലിൽ അറിയിക്കുന്നതിൻ്റെ മുറയ്ക്ക് എഴുന്നൂറ് രൂപ കൂലിയിലേക്കുള്ള മേറ്റുമാരുടെ സെമി സ്കിൽഡ് മസ്റ്റർ അടിച്ചു തരാമെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. മറ്റൊരു കമൻറ്റ്, മീൻകുളം ചെയ്യുന്നതിൻ്റെ അളവൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളതായിരുന്നു. മീൻകുളം അഥവാ പടുതാക്കുളം എന്നൊക്കെ പറയുന്ന കുളം ആദ്യം നമുക്ക് കുഴിക്കാമെന്നുണ്ടായിരുന്നു. എന്നാൽ പുതിയ സർക്കുലർ പ്രകാരം പടുതാക്കുളം കുഴിക്കാനുള്ള ഓർഡർ നമുക്കില്ല. ആർക്കെങ്കിലും ജലസേചനത്തിനാവശ്യമായിട്ടുള്ള കുളമോ പബ്ലിക് കുളങ്ങളോ ഉണ്ടെങ്കിൽ സ്വകാര്യ വ്യക്തികൾക്കും കുളം കുഴിക്കാം. അത് ജലസേചനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കത് എഗ്രിമെൻറ്റും കാര്യങ്ങളെല്ലാം വെച്ചിട്ട് കുഴി കുഴിക്കാം. അല്ലാതെ പടുതാക്കുളം മീൻകുളം കുഴിക്കാനുള്ള ഓപ്ഷൻ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇപ്പോൾ നിലവിലില്ല. അപ്പോൾ നമ്മുടെ മറ്റൊരു കമൻറ്റ് മഴക്കുഴിയുടെ അളവ് എങ്ങനെയാണെന്നുള്ളതാണ്. മഴക്കുഴി ചെയ്യേണ്ടത് ഒരാൾ മൂന്ന് കുഴി എന്നുള്ളതാണ്. അതിൻ്റെ ലെങ്ത്തും വിടുത്തും അറിയണം, എന്നാൽ മാത്രമേ മൂന്ന് കുഴി എങ്ങനെ എടുക്കണം എന്നുള്ളത് അറിയുള്ളൂ. അത് പറയുകയാണെങ്കിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് മീറ്റർ നീളം, ഒന്നര മീറ്റർ നീളവും അറുപത് സെൻറ്റിമീറ്റർ വീതിയും അറുപത് സെൻറ്റിമീറ്റർ ഡെപ്തും ഒന്നര പോയിൻറ്റ് സിക്സ് പോയിൻറ്റ് സിക്സ് ചെയ്യുകയാണെങ്കിൽ പോയിൻറ്റ് അഞ്ച് നാല് എം ക്യൂബ് എന്ന് കിട്ടും. അപ്പോൾ ഒരു കുഴി എടുത്താൽ പോയിൻറ്റ് അഞ്ച് നാല് എം ക്യൂബ് ആവുകയുള്ളൂ. ഒന്നേ പോയിൻറ്റ് ആറ് എം ക്യൂബ് എടുത്താലേ മയക്കുഴിൻ്റെ അളവ് എടുത്താലേ ഉള്ളൂ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ നൽകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മൂന്ന് കുഴി ഒന്നേ പോയിൻറ്റ് അഞ്ച് into point six into point six എന്നുള്ള മൂന്ന് കുഴി എടുക്കുകയാണെങ്കിൽ പോയിൻറ്റ് അഞ്ച് നാല് ഇൻറ്റു മൂന്ന് പറയുമ്പോൾ ഒന്നേ പോയിൻറ്റ് ആറ് രണ്ട് എം ക്യൂബ് ആവും. ഒന്നേ പോയിൻറ്റ് ആറിൻ്റെ മുകളിലോട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ നൽകാവുന്നതാണ്. അപ്പോൾ മൂന്ന് കുഴി എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നര മീറ്റർ നീളവും അറുപത് സെൻറ്റിമീറ്റർ വീതിയും അറുപത് സെൻറ്റിമീറ്റർ ഡെപ്തിലുമുള്ള മൂന്ന് കുഴി ഒരാൾ ഒരു ദിവസം എടുത്താൽ ഒരാൾ എടുക്കേണ്ട മഴക്കുഴിയുടെ എണ്ണം എന്ന് പറയുന്നത് മൂന്ന് കുഴിയാണ്. മൂന്ന് പോയിൻറ്റ് അഞ്ച് into point six into point six എന്ന് പറഞ്ഞാൽ മൂന്ന് കുഴി ഒരാൾ എടുത്താൽ അവർക്ക് ലഭിക്കേണ്ട മിനിമം വേതനം നൽകാവുന്നതാണ്. ഇരുപത് തൊഴിലാളികൾ ഇല്ലെങ്കിൽ എഴുന്നൂറ് രൂപ മേറ്റിന് സെമി സ്കിൽഡ് വേതനം നൽകാമോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എഴുന്നൂറ് രൂപ കൂലി മേറ്റുമാർക്ക് നൽകുന്നില്ല. ആക്ടിംഗ് മേറ്റ് ആയിട്ട് മിനിമം വേതനമായ തുകയാണ് നൽകുന്നത്. ഇനി അഥവാ ഒരു ഫീൽഡിൽ ജില്ലാ ലെവലിൽ മേറ്റുമാരുടെ കൂലി സെമി സ്കിൽഡ് വേതനം നൽകിക്കോളൂ എന്ന് പറയുകയാണെങ്കിൽ ശരാശരി ഇരുപത് തൊഴിൽ ഇരുപത് തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന ഒരു സൈറ്റിൽ ആണ് ഒരു സെമി സ്കിൽഡ് മേറ്റിനെ നിയമിക്കാൻ പറ്റുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ആറ് ദിവസം നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നൂറ്റി ഇരുപത് തൊഴിൽ ദിനത്തിൽ കുറയ കുറയുകയാണെങ്കിൽ മേറ്റിൻ്റെ എഴുന്നൂറ് രൂപ കൂലി കിട്ടുകയില്ല. എന്നാൽ നൂറ്റി ഇരുപതിന് മുകളിലോട്ടുള്ള ഇതിലാണ് മാൻഡേസ് ഉള്ളതെങ്കിൽ ഒരു ദിവസം എന്നുള്ളതില്ല, ഒരു ദിവസം പതിനെട്ടോ അല്ലെ പതിനേഴോ ആയി പോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിറ്റേ ദിവസം ഇരുപത്തഞ്ചോ ഇരുപത്താറോ അല്ലെ മുപ്പതിന് അടുത്ത് തൊഴിലാളികൾ ഇറങ്ങിക്കുകയാണെങ്കിൽ അങ്ങനെ നോക്കുമ്പോൾ ഒരാഴ്ചയിലേക്ക് ആറ് ദിവസത്തിലുള്ള തൊഴിൽ ദിനം ആറ് ഇൻറ്റു ഇരുപത് എന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് തൊഴിൽ ദിനമുണ്ടെങ്കിൽ ആ ആഴ്ചയിൽ മേറ്റിനുള്ള വേതനം നൽകാവുന്നതാണ്, എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുന്നതാണ്. മറ്റൊരു കമൻറ്റായി ചോദിച്ചിട്ടുള്ളത് ഈ അനുബന്ധം ഒന്ന്, അനുബന്ധം രണ്ട്, അനുബന്ധം മൂന്ന്, അനുബന്ധം നാലുണ്ട്. ഈ അനുബന്ധം നാല് ഫോമുകൾ എവിടെ നിന്നാണ് ലഭിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ പ്രാവർത്തികമായി തുടങ്ങിയ എന്നുള്ളതാണ്. അത് ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഓരോ ജില്ലയിൽ നിന്നും ബ്ലോക്ക് അടിസ്ഥാനത്തിൽ ഫോമുകൾ എത്തിയിട്ടുണ്ട്. എത്തിയത് പഞ്ചായത്തിലേക്ക് വിതരണം ചെയ്ത് പഞ്ചായത്തിൽ നിന്നും ഫ്രീ ഓഫ് കോസ്റ്റ്, അതിനൊരു ചാർജ് ഈടാക്കുന്നതല്ല. നിങ്ങൾക്ക് മേറ്റുമാർക്ക് ആവശ്യമുള്ള അനുസരണം ആവശ്യാനുസരണം ഫോമുകൾ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് ഫില്ലപ്പ് ചെയ്ത് പഞ്ചായത്തിൽ തന്നെ തിരിച്ചേൽപ്പിക്കേണ്ട ചുമതലയാണ് മേറ്റുമാർക്കുള്ളത്. ഇതിൻ്റെ ഫോമുകളെല്ലാം തന്നെ പഞ്ചായത്തുകളിൽ അവൈലബിൾ ആണ്. പഞ്ചായത്തുകളിൽ നിന്നും മേറ്റുമാർക്ക് കളക്ട് ചെയ്യുന്നതാണ് ഫോമുകൾ എങ്ങനെയാണെന്നുള്ളത്. പിന്നെയും ട്രെയിനിങ് കൊടുത്ത മേറ്റുമാരാണെങ്കിൽ തന്നെ ഈ ഫോമിനെ കുറിച്ചുള്ള സംശയങ്ങളുണ്ടാവും. സംശയങ്ങളെല്ലാം പഞ്ചായത്തിലുള്ള എയും ഓവർസിയർമാരുമുണ്ട്. അവർ നിങ്ങൾക്ക് വിശദീകരിച്ച് തരും എങ്ങനെ എന്തെല്ലാം ചെയ്യണമെന്നുള്ളത്. അവരോട് ചോദിച്ചാൽ അത് കറക്റ്റാക്കി പറഞ്ഞു തരും. അതിനനുസരിച്ച് തെറ്റുകൂടാതെ ഫോമുകൾ ഫില്ലപ്പ് ചെയ്ത് പഞ്ചായത്തിൽ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. ഈ ഫോമുകളെല്ലാം പ്രാബല്യത്തിൽ വന്നോ എന്നുള്ളതായിരുന്നു നമ്മുടെ കമൻറ്റ്. ആ കമൻറ്റിനുള്ള ഉത്തരം എല്ലാ പഞ്ചായത്തുകളിലും ഫോമുകൾ പ്രാബല്യത്തിലായിട്ടുണ്ട്. ഏത് വർക്ക് ചെയ്യുകയാണെങ്കിലും ഈ ഫോം വെച്ചതിന് ശേഷമേ ഇനി നമുക്ക് മുന്നോട്ട് വർക്ക് ഫയൽ ക്ലോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അടുത്ത കമൻറ്റ് സൈറ്റ് ക്ലിയറിംഗ് അനുബന്ധത്തിൽ ചേർക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. സൈറ്റ് ക്ലിയറൻസ് എസ്റ്റിമേറ്റ് പ്രകാരം ഉണ്ട് എങ്കിൽ, എസ്റ്റിമേറ്റിൽ സൈറ്റ് ക്ലിയറൻസ് ഉണ്ട് എങ്കിൽ പ്രീ measurement ആണ്, അഥവാ നിങ്ങൾ ചെയ്യുന്നതിൻ്റെ മുന്നേ, വർക്ക് ചെയ്യുന്നതിൻ്റെ മുന്നേ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ അത് മെഷർമെൻറ്റ് നിങ്ങൾ അല്ലാത്ത വർക്ക് എഴുതുന്നതിൻ്റെ മുന്നേ തന്നെ പ്രീ measurement എഴുതണം. ഇത്രയും മീറ്റർ നീളത്തിൽ കാട് വെട്ടി എന്നുള്ളത് വേണം. അതുപോലെ വേരുകളും അതുപോലെ കുറ്റിച്ചെടികളൊക്കെ സ്റ്റംസ് ഒക്കെ റിമൂവൽ ചെയ്യുന്നത് ഉണ്ട് എന്നുള്ളത് ആദ്യത്തെ തന്നെ എഴുതേണ്ടതാണ്. അത് എഴുതി കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളത് ചെയ്യാൻ പറ്റുകയുള്ളൂ. പ്രീ measurement ആയിട്ട് ചെയ്യണമെങ്കിൽ എസ്റ്റിമേറ്റിൽ ആ ഒരു വിവക്ഷ ഉണ്ടാവണോ. അതില്ലെങ്കിൽ ഒന്നും ചെയ്യേണ്ട, ഏതാണോ വർക്ക് ആ വർക്ക് തന്നെ എഴുതുന്ന രീതിയിൽ അനുബന്ധങ്ങൾ ഫില്ലപ്പ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ വീഡിയോയിൽ വന്ന മറ്റൊരു കമൻറ്റ്, പ്രധാന കമൻറ്റ്, അനുബന്ധം നാല് എങ്ങനെയാണ് ഫില്ലപ്പ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഈ വീഡിയോ തന്നെ ഒരുപാട് ലെങ്തായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതിനാൽ അനുബന്ധം നാല് ഫില്ലപ്പ് ചെയ്യുന്നത് മറ്റൊരു വീഡിയോയിലായി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അനുബന്ധം നാലിനുള്ള ഹെഡിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്യേണ്ടത് മേറ്റുമാർ ചെയ്യുകയും ബാക്കിയുള്ള ഫില്ലപ്പേഷൻ പഞ്ചായത്തിൽ നിന്നും ഓവർസിയർമാർ ചെയ്ത് എടുക്കേണ്ടതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറഞ്ഞാൽ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് മറ്റൊരു വീഡിയോയിൽ കാണാം. പല വീഡിയോസിനുമായി പല കമൻറ്റുകളും വന്നിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നും കമൻറ്റുകൾ പഴയ വീഡിയോകൾക്കെല്ലാം വന്നിട്ടുണ്ട്. ആ വീഡിയോൻ്റെ കമൻറ്റുകളെല്ലാം ഞങ്ങൾ കാണുന്നുണ്ട്. കാണുന്നതിനുള്ള മറുപടി ഓരോ വീഡിയോസായിട്ട് തന്നെ ഇടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ അടിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും വീഡിയോക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. കമൻറ്റിനുള്ള മറുപടിയുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.